Pope Francis പുരോഹിതർക്ക് പെർമിഷൻ കൊടുക്കുകയാണ് സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കുവാൻ. ഇത് അവസാന കാലത്തെ ആ മോറൽ സിറ്റുവേഷൻ, ആ ധാർമ്മിക സിറ്റുവേഷനിലെ ആ സ്ഥിതിയിലേക്കൊക്കെയാണോ വിരൽ ചൂണ്ടുന്നത്? അതാണ് നമ്മൾ ഇന്നത്തെ ഈ അപ്ഡേറ്റിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ തിങ്കളാഴ്ച വത്തിക്കാനിൽ pope francis പറഞ്ഞത്, catholic പുരോഹിതർക്ക് ഇനിയും അനുവാദമുണ്ട് സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കുവാൻ. catholic സഭ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്ന നിലപാട് വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിലാണെന്ന് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ നിയമം അനുസരിച്ച് ഇത് സ്വവർഗ ദമ്പതികളെ ആ ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ അവരുടെ വിവാഹ ചടങ്ങിൽ അനുഗ്രഹിക്കുന്ന അനുഗ്രഹമല്ല. പ്രത്യുത അനുഗ്രഹങ്ങൾ കൊടുക്കുന്നത് അപ്രകാരമുള്ള സ്വവർഗ ദമ്പതികൾ പേഴ്സണലായിട്ട് ഒരു പുരോഹിതനെ കാണുവാൻ ചെല്ലുമ്പോൾ അനുഗ്രഹം ലഭിക്കാം. അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തിലോ അല്ലെങ്കിൽ അവരുടെ വിശുദ്ധ സ്ഥലമെന്ന് അവർ പറയുന്ന ഒരു സ്ഥലത്തിൽ പോയി അവിടുത്തെ പുരോഹിതരോട് അനുഗ്രഹം ചോദിച്ചാൽ അനുഗ്രഹം ലഭിക്കാം. അപ്രകാരമുള്ള രീതിയിലാണ് അനുഗ്രഹിക്കാം എന്ന് താൻ ഉദ്ദേശിച്ചത്. pope francis ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, സ്വവർഗരതി പാപമാണ്, പക്ഷെ കുറ്റമല്ല എന്ന്.
Somos todos hijos de Dios. Y Dios nos quiere como estamos y con la fuerza que luchamos cada uno por nuestra dignidad. El ser homosexual no es un delito. No es un delito. Sí, pero es pecado. Bueno, primero, distingamos pecado por delito. Y ser homosexual no es un delito. Es una condición humana.
അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് roman catholic സഭയെ കുറച്ചും കൂടെ LGBTQ കമ്മ്യൂണിറ്റിക്ക് അക്സെപ്റ്റബിൾ ആക്കാം, സ്വീകാര്യപ്രദമാക്കാം, അതിനുവേണ്ടിയാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്രകാരമുള്ള കാര്യങ്ങൾ അന്ത്യകാലത്തിലെ മോറൽ കോമ്പസ്, അതായത് അവസാന കാലത്തിലെ ധാർമ്മിക സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും, ആ ഒരു ദിശയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? എന്താണ് പാപവും കുറ്റവും തമ്മിലുള്ള വ്യത്യാസം? ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ ബൈബിൾ അനുസരിച്ച് സ്വവർഗരതി പാപമാണ്. ഉദാഹരണത്തിന് ഉൽപ്പത്തി പുസ്തകം 19:1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ സോദോം ഗൊമോറയുടെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി ദൈവം എന്തുകൊണ്ടാണ് അയച്ചത്? സ്വവർഗരതി പാപം അവിടെ നന്നായി പെരുകുകയായിരുന്നു. പിന്നെ ലേവ്യ പുസ്തകം 18:22 20:13 സ്വവർഗരതി ചെയ്യുന്നവരുടെ മേലുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ റോമർ 1:26 27, 1 കൊരിന്ത്യർ 6:9, 1 തിമോത്തിയോസ് 1:10, ഇവിടെയെല്ലാം വ്യക്തമാകുന്നു സ്വവർഗരതി പാപമാണ്. ബൈബിൾ ഇതും വ്യക്തമായി പറയുന്നു, ഇപ്രകാരം ദുസ്വഭാവത്തിൽ ജീവിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല.
അതാണ് 1 കൊരിന്ത്യർ 6:9 മുതൽ 10, ഗലാത്യർ 5:19 മുതൽ 21, എഫേസ്യർ 5:5, വെളിപ്പാട് 22:15. അവിടെയെല്ലാം വ്യക്തമായി നാം അത് കാണുന്നു. അപ്പോൾ പഴയ നിയമപ്രകാരം സ്വവർഗരതിക്കുള്ള ശിക്ഷാവിധി മരണമായിരുന്നെങ്കിൽ പുതിയ നിയമമനുസരിച്ച് അപ്രകാരമുള്ള വ്യക്തികൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. എന്തെല്ലാം സഭാ നേതാക്കൾ ഏതെല്ലാം കാലഘട്ടത്തിൽ പറഞ്ഞാലും ബൈബിൾ വ്യക്തമായി പറയുന്നു, സ്വവർഗരതി പാപമാണ്. യേശു കർത്താവ് തൻ്റെ ശുശ്രൂഷയിൽ വീണ്ടും ഊന്നി പറഞ്ഞിരുന്നു, ദൈവത്തിൻ്റെ ഹിതം വിവാഹത്തെക്കുറിച്ച് ജീവിതം മുഴുവനും ഒരു പുരുഷനും ഒരു സ്ത്രീയും വിശ്വസ്തതയോടെ ജീവിക്കുന്ന ദാമ്പത്യ ജീവിതം, അതാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഹിതമെന്ന് യേശു കർത്താവ് ഊന്നി പറഞ്ഞിരുന്നു. അതാണ് മത്തായി 19:4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ ദൈവം പാപികളെ സ്നേഹിക്കുന്നു, അപ്പോൾ തന്നെ പാപത്തെ വെറുക്കുന്നു. യേശു കർത്താവ് ഈ ഭൂമിയിൽ ശുശ്രൂഷിച്ചപ്പോഴും അതുതന്നെയായിരുന്നു യേശുവിൻ്റെ നിലപാട്. യോഹന്നാൻ 8:1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിൻ്റെ അടുക്കലേക്ക് വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്നു. എന്നിട്ട് നമുക്കറിയാം ആ ഒരു സംഭവം. എന്നിട്ട് യേശു അവരോട് പറയുകയാണ്, നിങ്ങളിൽ കുറ്റമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അപ്പോൾ അത് കേട്ടപ്പോൾ എല്ലാവരും ആ സ്ഥലം വിട്ടുപോയി. അതിനുശേഷം യേശു അവളോട് ചോദിച്ചു, ആരും നിന്നെ കുറ്റം വിധിച്ചില്ലയോ? അപ്പോൾ അവൾ പറഞ്ഞു, ആരും വിധിച്ചില്ല. അപ്പോൾ യേശു എന്താണ് അവളോട് പറഞ്ഞത്? ഞാനും നിന്നെ വിധിക്കുന്നില്ല, പക്ഷേ ഇനി പാപം ചെയ്യരുത്. അപ്പോൾ യേശു പാപത്തെ അണ്ടർമൈൻ ചെയ്ത് അല്ലെങ്കിൽ വില കുറഞ്ഞ് കണ്ടില്ല. അപ്പോൾ തന്നെ യേശു പറയുന്നത്, ഇനി മുതൽ, ഈ നിമിഷം മുതൽ നീ വിശുദ്ധമായ ഒരു ജീവിതം, പാപമില്ലാത്ത ജീവിതം വേണം ജീവിക്കുവാൻ. അതിനുശേഷമാണ് യേശു പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവ് പാപികളെ സ്വീകരിച്ചു, പക്ഷേ പാപത്തെ വെറുത്തു. അതുതന്നെയായിരിക്കണം നമ്മുടെയും കാഴ്ചപ്പാട്. നാമും പാപികളെ സ്നേഹിക്കണം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നുകൊണ്ട്. കാരണം സകലരെയും ദൈവം തൻ്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ പാപികളെ സ്നേഹിക്കണം. പക്ഷെ അപ്പോൾ തന്നെ അവർ ചെയ്യുന്ന പാപത്തെ ദൈവം പാപത്തെ വെറുക്കുന്നത് പോലെ നാമും വെറുക്കണം. ഭക്തനായ ഒരു മനുഷ്യൻ ഒരിക്കൽ പറഞ്ഞതുപോലെ, ദൈവമേ, അവിടുന്ന് പാപത്തെ വീക്ഷിക്കുന്നത് പോലെ ഞാനും വീക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. റോമർക്കെഴുതിയ ലേഖനം 1:26-27 വ്യക്തമായി പറയുന്നു, സ്വവർഗരതി എന്ന് പറയുന്നത് തുടർമാനമായി ദൈവത്തെ തള്ളിക്കളയുന്ന, തിരസ്കരിക്കുന്നതിൻ്റെ ഭവിഷ്യത്തിലെ ഒന്നാണെന്ന് അവിടെ നമ്മൾ കാണുന്നത്. ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ ദൈവമില്ലാത്ത ജീവിതത്തിൻ്റെ ശൂന്യതയും പ്രത്യാശയില്ലായ്മയെ പറ്റിയുള്ള ആ സ്ഥിതി അവർ മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. മനുഷ്യർ പറയുമായിരിക്കും ഈ സ്വവർഗരതി എന്ന് പറയുന്നത് ഒരു മാനുഷിക കണ്ടീഷനാണെന്ന്. ഞാനൊരു കാര്യം പറയാം. ആ കണ്ടീഷന് വിളിക്കുന്ന പേരാണ് പാപം. അതിനുള്ള പ്രതിവിധി യേശു കർത്താവ് മാത്രമാണ്. ദൈവത്തിൻ്റെ ക്ഷമ സകലർക്കും അവൈലബിളാണ്. മറ്റേതൊരു പാപിയെപ്പോലെയും സ്വവർഗരതി ആ സ്വഭാവത്തിൽ ജീവിക്കുന്ന വ്യക്തിക്കും ദൈവത്തിൻ്റെ ക്ഷമ ലഭ്യമാണ്. ദൈവം വാഗ്ദത്തം ചെയ്യുന്നത് ഏതൊരു വ്യക്തിയും യേശു കർത്താവിൽ രക്ഷിക്കപ്പെടുമ്പോൾ, മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊള്ളുമ്പോൾ ആ വ്യക്തിയുടെ മേൽ സൗജന്യമായി ദൈവം ക്ഷമയും രക്ഷയും കണക്കിടുകയാണ്. അതാണ് 1 കൊരിന്ത്യർ 6:11 2 കൊരിന്ത്യർ 5:17 ഒക്കെ പറയുന്നത്. ലോകം ഇപ്രകാരമുള്ളൊരു ദുസ്വഭാവത്തെ ഗ്ലാമറൈസ് ചെയ്യും. പക്ഷേ നാം ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ വീക്ഷിക്കണം. ഇൻഫാക്ട് ഹോമോസെക്ഷൽ ബിഹേവിയർ, സ്വവർഗരതി സ്വഭാവം തന്നെ ദൈവം അപ്രകാരമുള്ളവരെ അവരുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ എന്ന് നമ്മൾ വായിക്കുന്ന റോമർ 1:24 വായിക്കുന്ന ആ മോഹങ്ങളിലേക്ക് തള്ളിയിടുന്ന, അവരുടെ ആ അശുദ്ധിയിലേക്ക് തള്ളിയിടുന്നതിൻ്റെ ഒരു വ്യക്തമായ ഒരു അടയാളമാണ് ഇപ്രകാരമുള്ള ഒരു ദുസ്വഭാവം. അപ്പോൾ റോമർ 1:18 പ്രകാരം ദൈവത്തിൻ്റെ ക്രോധം ഇപ്രകാരം അശുദ്ധി പ്രവർത്തിക്കുന്നവർക്കെതിരെ ജ്വലിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ അവിടെ പല പാപങ്ങളുടെയും ഇടയ്ക്ക് പറയുന്ന ഒരു പാപമാണ് സ്വവർഗരതി. അപ്പോൾ അങ്ങനെ അവിടെ പറയുന്നെങ്കിൽ റോമർ 1:32 പറയുന്നത് ഇപ്രകാരമുള്ള കാര്യങ്ങളെ ഓക്കെ അല്ലെങ്കിൽ സാരമില്ല അപ്രൂവ് ചെയ്യുന്നവർക്കെതിരെയുള്ള ദൈവത്തിൻ്റെ ന്യായവിധിയെപ്പറ്റിയും പറയുന്നു. ഞാൻ ഓർത്തു പോവുകയാണ് യെശയ്യാ 5:20 പറയുന്നത്, തിന്മയ്ക്ക് നന്മയെന്നും നന്മയ്ക്ക് തിന്മയെന്നും പറയുന്നവർക്കയ്യോ കഷ്ടമെന്ന്. ഇന്ന് അതാണ് അനേകരും ചെയ്യുന്നത്. അന്ത്യകാലത്തെപ്പറ്റി 2 തിമോത്തിയോസ് 3:1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. മനുഷ്യർ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പറഞ്ഞിട്ട് അശുദ്ധരും അജിതേന്ദ്രിയന്മാരും ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അങ്ങനെയുള്ളവരെ വിട്ടൊഴിയുക. അതുകൊണ്ട് ഈ അന്ത്യകാലത്തിൽ അനേകർ, സഭാ നേതാക്കൾ ഉൾപ്പെടെ അനേകർ ദൈവത്തിൻ്റെ സത്യത്തെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ ചോദ്യം, നിങ്ങളൊരു യഥാർത്ഥ വീണ്ടും ജനിച്ച ദൈവ പൈതലാകുന്നുവെങ്കിൽ മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവ് പുത്ര പരിശുദ്ധാത്മ നാമത്തിൽ സ്നാനമേറ്റ് യേശുവിനോട് ചേർന്ന വ്യക്തിയാകുന്നുവെങ്കിൽ, യേശു നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ഈ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ഈ ഭൂമിയുടെ ഉപ്പാകുന്നു. അങ്ങനെയെങ്കിൽ ആ വെളിച്ചവും ആ ഉപ്പുമായിരിക്കുവാൻ അതിനുവേണ്ടി നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരെ യേശുവിങ്കിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു വെളിച്ചമായി ഫങ്ഷൻ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കും. ഈ ലോകത്തെ ധാർമ്മിക നാശത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ ദൈവം നമ്മളെ ഉപയോഗിക്കും. ആമേൻ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.